അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ആറ് ലിറ്റർ പാലാണ് പായസത്തിലേക്ക് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു അഞ്ച് ക്യാരറ്റ്, വലിയതാണ് കേട്ടോ, ഈ ക്യാരറ്റ് ഒന്ന് ചീകി ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഈ തിളക്കുന്ന പാലിലേക്ക് ഇട്ട് കൊടുക്കാം. നബിദിനത്തിൻ്റെ തലേ ദിവസം ബുധനാഴ്ച എടുത്ത വീഡിയോ ആണിത്. എൻ്റെ മോളും മോളെ ഫ്രണ്ടും കൂടി നാട്ടിൽ നിന്നും ഇവിടെ പഠിക്കുന്ന മദ്രസയിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു പായസം തയ്യാറാക്കിയതാണ്. അൻപത് പേരുണ്ട് കുട്ടികൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു അറുപത് പേർക്കുള്ള പായസമാണ് കേട്ടോ ഈ റെഡിയാക്കുന്നത്. അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് എടുക്കുന്ന സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ പാലിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് പാക്കറ്റ് സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ സേമിയ വളരെ നേർത്തതാണല്ലോ. അപ്പോൾ സേമിയ റെഡിയായി വന്നപ്പോൾ അതിലേക്ക് ഒരു നുള്ള് ഏലക്ക പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് സാഫ്രോണും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. എല്ലാവരും വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പായസം റെഡിയായി. ഇനി അതിലേക്കുള്ള കിസ്മിസും നട്ട്സും ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. ഇവിടെ നബിദിനത്തിന് നമ്മളെ നാട്ടിലെ പോലെ റാലി അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ പഠിച്ച നമ്മളെ നാട്ടിൽ നിന്ന് വന്ന മദ്രസയിലുള്ള കുട്ടികൾക്കുള്ള ഓരോ ഫുഡ് എല്ലാവരും കൊടുക്കും. നമ്മൾ പായസമാണ് കൊടുത്തത്. അങ്ങനെ ഓരോരുത്തരും ഓരോ ഫുഡ് കൊടുക്കും, അത്രയേ ഉള്ളൂ. വേറെ ഇവിടെ പ്രത്യേകിച്ചൊരു ഇതുമില്ല കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ അടിപൊളിയായിട്ടുണ്ടാവില്ലേ നബിദിനം. കുട്ടികളുടെ പ്രോഗ്രാമും പിന്നെ അവർക്കുള്ള സമ്മാനം കിട്ടലും അതൊക്കെ നല്ലൊരു അടിപൊളി കാര്യമാണ്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.